ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതിന് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കാടമുട്ടയുണ്ട്, അപ്പോൾ കാടമുട്ട റോസ്റ്റും പൂരിയാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി പൂരിക്കുള്ള മാവൊന്ന് വേഗം കുഴച്ചെടുക്കണം. അപ്പോൾ സ്കൂളിൽ ലീവാണെങ്കിൽ മദ്രസ ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ ഇന്നലെ വരെ മദ്രസ ഉണ്ടായിരുന്നു, ഇന്ന് മുതൽ മദ്രസയില്ല. അപ്പോൾ അവർ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റിട്ടുള്ളത്. പിന്നെ അനിയത്തിൻ്റെ മോനുണ്ട്, അപ്പോൾ രണ്ടാളും കൂടി ചായ കുടിക്കലാണ്. അപ്പോൾ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം, നമുക്ക് വേഗം കറി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് സവാള ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചേർത്തത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വീണ്ടും ഞാൻ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ സവാള മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചില സമയത്ത് കുക്കറിൽ അങ്ങനെ ഒരു വിസിലടിപ്പിച്ച് എടുക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മസാലപ്പൊടികളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞളും, പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം, ഒന്ന് നല്ലോണം തിളച്ച് ഒന്ന് വറ്റട്ടെ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ കുറച്ച് സമയം ഞാനവിടെ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേഗം പൂരി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കറിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇനി ഒന്നും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ മതിയെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. പിന്നെ പൂരി റെഡിയാക്കാൻ വേണ്ടി ഞാനവിടെ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂരി വേഗം ചുട്ടെടുക്കണം.
പിന്നെ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ അവർക്ക് ഫുഡ് എടുത്ത് കൊടുക്കല. സിനു ഇവിടെ ഇരിക്കുന്നുണ്ട്. സാലി പുറത്തിരുന്നിട്ട് പുറത്ത് മതി എന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഫാത്തിന്റെ കൂടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദിച്ചും സിനും കൂടി ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഫാത്തിന്റെ കൂടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഫോണിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അങ്ങനെ കഴിക്കല. അങ്ങനെ ബഷീർക്ക പോയി. പിന്നെ ഞാനും ഫുഡ് കഴിക്കല. ഇനിയിപ്പം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം, പാത്രം കഴുകണം, അടിച്ചു വാരണം, അതൊക്കെയുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കേക്കുള്ള ഫുഡൊന്നും റെഡിയാക്കുന്നില്ല, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അതുകൊണ്ട് തന്നെ മക്കൾ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഫുഡ് കഴിക്കും. അപ്പം ഞാൻ ഉച്ചക്കേക്കുള്ളതൊന്നും റെഡിയാക്കുന്നില്ല. ഇപ്പോൾ വേഗം ഒന്ന് പാത്രമൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. തട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടില്ല. പിന്നെ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൽ ഇന്ന് പൂരി റെഡിയാക്കിയതുകൊണ്ട് തന്നെ ഓയിൽ മൊത്തത്തിൽ സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരിട്ട് സോപ്പ് വെച്ചിട്ട് തന്നെ ആദ്യം ക്ലീൻ ചെയ്തെടുക്കുക. ടവൽ വെച്ചിട്ട് ആദ്യം തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ ടവൽ ഭയങ്കരമായിട്ട് വഴുവഴുപ്പാവും, വൃത്തികേടാവും. പിന്നെ അകത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യല, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള വൃത്തികേടൊന്നുമില്ല. മക്കൾ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ മൊത്തത്തിലൊരു തിരക്ക് പിടിച്ചിട്ട് എല്ലാം വലിച്ചു വാരി ഇടുള്ളൂ. ഇപ്പോൾ സ്കൂളിൽ ലീവായതുകൊണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ട് എടുത്തു വെക്കാനും മടക്കി വെക്കാനൊന്നും ഇല്ല. വേഗം ഒന്ന് അടിച്ചു വാരട്ടെ. മെഷീനിലിട്ട തുണിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിടണം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ കൂടി കാണിക്കുന്നുണ്ട്. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളുടെ കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട് വരുന്നത് ചൊയിലിയിലാണ്. അപ്പോൾ അവിടേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഇവൻറ്റ് ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല പിങ്കും വൈറ്റും യെല്ലോ ഒക്കെ വെച്ചിട്ട് ബലൂൺസും ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടീൻ്റെ പേര് വരുന്നത് നെസ സെഹറിഷ് എന്നാണ്. അപ്പോൾ അതും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സെറ്റ് ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്, കുട്ടികളും എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെത്തുമ്പോൾ ഒരു ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ ബേബി. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവൾക്ക് ചെറിയൊരു പനിയൊക്കെ ആയതുകൊണ്ട് അത്ര നല്ല മൂഡിലൊന്നുമല്ല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കുറേ ആളെല്ലാം കാണുന്നതുകൊണ്ട് കണ്ടതുകൊണ്ടായിരിക്കണം ഭയങ്കര കരച്ചിലായിരുന്നു. കേക്ക് കട്ടുന്ന സമയത്തൊക്കെ കരച്ചിലായിരുന്നു. പൊതുവെ എല്ലാ കുട്ടികളും ഫസ്റ്റ് ബർത്ത്ഡേ ഇങ്ങനെ തന്നെയായിരിക്കും, കരച്ചിലും ഒക്കെ ആയിട്ട് അങ്ങനെയായിരിക്കും. സെക്കൻഡ് സെക്കൻഡ് ഏകദേശം ഒന്നും അറിയാത്തൊരു ടൈമല്ലേ. തേർഡും ഫോർത്തും അവർ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഫാത്തിനെ കൊണ്ട് ഒരു സമാധാനമില്ല, എപ്പോഴാണ് ബർത്ത്ഡേ എന്ന് വെച്ചിട്ട്. ഒരു ദിവസം പോലും ചോദിക്കാത്ത ദിവസമില്ല എപ്പോഴാ എപ്പോഴാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിവിടെ പോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് പൊട്ടുന്നുണ്ടായിട്ടില്ല. ആൾ എല്ലാവരും കൈമാറി കൈമാറി ശ്രമിച്ചിട്ടും സംഭവം പൊട്ടുന്നുണ്ടായിട്ടില്ല. അവസാനം ഒന്ന് പൊട്ടി, മറ്റേത് പൊട്ടിയിട്ടില്ല. കേക്കിലൊക്കെ അതാവുന്നതുകൊണ്ട് നമ്മളപ്പുറം മാറി നിന്ന് പൊട്ടിച്ചാൽ മതി എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് പൊട്ടിയിട്ടുമില്ല. എന്തായാലും ആളെ മൊത്തം വൃത്തികേടായിട്ടുണ്ട്. ഇപ്പം കേക്കും ഡെക്കറേഷൻസൊക്കെ ഇങ്ങനെയായിരുന്നു. കേക്കും പോപ്സൊക്കെ ഉണ്ടായിരുന്നു, കപ്പ് കേക്കും ഒക്കെയാണ് ഉണ്ടായത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരും കുട്ടീൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കേക്ക് കഴിക്കാനുള്ള മൂഡിലൊന്നല്ല അവൾ. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കലാന്നേ. കുട്ടികളൊക്കെ ചുറ്റും കൂടിയിട്ടുണ്ട്, അപ്പോൾ എല്ലാവർക്കും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി മൊത്തത്തിലൊന്ന് വൃത്തിയാക്കല. അവിടെയൊക്കെ വൃത്തികേടായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കല. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി, മന്തി, പിന്നെ പൊറോട്ടയും ബീഫ് ഫ്രൈയും മക്രോണിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Thank.